അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് റവക്കഞ്ഞി അല്ലെങ്കിൽ തരിക്കഞ്ഞിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായി 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് 1/2 കപ്പ് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. റോസ്റ്റഡ് ആയിട്ടുള്ള റവയാണ് എടുത്തിട്ടുള്ളത്. അടിയിൽ പിടിക്കാതെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിലാക്കിയ ശേഷം മിക്സ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കട്ട പിടിച്ചു പോകും. ഇനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് പാലാണ്. 1 കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ചെറുതായി തിളച്ച് വരുമ്പോൾ ഇനി അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വീണ്ടും നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഏലക്ക ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ പൊടിച്ച ഏലക്കയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ നന്നായി തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി മറ്റൊരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച ശേഷം ചൂടാകുമ്പോൾ അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. 2 ടീസ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് 1/4 കപ്പ് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുള്ള ചെറിയുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി റവക്കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ പാനിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നോമ്പ് തുറക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കഞ്ഞിയാണിത്. മാത്രമല്ല വളരെ വേഗത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കഞ്ഞി കൂടിയാണ്. ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.